എന്റെ മോളെ അവള് ആ തനൂജ കുത്തി വീഴ്ത്തി.
രജനി ആശുപത്രിയിലായതിന്റെ ദുഃഖം അന്വേഷിച്ചല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്റെ കുടുംബത്തെ ദുഃഖിപ്പിക്കരുതെന്ന് അപേക്ഷിക്കാനാ.
ചന്ദ്രമതി എന്താ ഈ പറയുന്നേ?
നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ തീർക്കണം. അത് ബാലുവിന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കരുത്.
ചന്ദ്രമതി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവില്ല, അതെനിക്കറിയാം. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ലല്ലോ.
ആന്റി, എന്താ കാര്യം?
ഞാൻ പ്രഭയോടാ സംസാരിക്കുന്നെ, നീ അതിൽ ഇടപെടണ്ട. കുഴപ്പങ്ങളെല്ലാം തുടങ്ങി വെച്ചത് നീ ഒറ്റ ഒരുത്തിയാ.
ചന്ദ്രമതി കാര്യം എന്താണെന്ന് പറയേ. ഒന്നാമതേ രജനി ആശുപത്രിയിലായതിന്റെ ഒരാധിയിലാണ് ഇവിടെ ഞങ്ങളൊക്കെ. രാത്രി ആശുപത്രിയിൽ നിന്ന് വന്നു, ഇനിയിപ്പോ പോണം. അതിനിടയിൽ ചന്ദ്രമതി വന്ന് വാലും തുമ്പുമില്ലാതെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞാലോ?
ഞാൻ വാലും തുമ്പൂല്ലാതെ സംസാരിക്കുകയാണെന്നോ? വാലും തലയും ഒക്കെ വെച്ച് തന്നെയാ സംസാരിക്കുന്നെ.
ചന്ദ്രമതി കാര്യം പറയുന്നുണ്ടോ?
പറയല്ല, കാണിച്ചു തന്നെ തരാം. വീട് വരെ വന്നാ മതി. അവിടെ ബാലു രാവിലെ തുടങ്ങിയ മദ്യപാന ഇതുവരെ നിർത്തിയിട്ടില്ല.
ഹാ, അതിന് ചന്ദ്രമതി ഞങ്ങളോട് ദേഷ്യം കാണിക്കുന്നത് എന്തിനാ? ബലരാമൻ മദ്യപിക്കുന്നതിന് ഞങ്ങൾ എന്ത് പിഴച്ചോ?
നിങ്ങൾ എന്ത് പിഴച്ചെന്നോ? ബാലുവിനെ പിഴപ്പിച്ച ആള് ഇവിടെയുണ്ട്. സിദ്ധു ഒരാളാ ബാലുവിനെ ഈ അവസ്ഥയിൽ എത്തിച്ചത്.
എന്താ പറഞ്ഞേ? സിദ്ധു ബലരാമനും മദ്യം വാങ്ങിക്കൊടുത്തുവെന്നോ കുടിപ്പിച്ചെന്നോ? ചന്ദ്രമതിക്കിത് എന്തു പറ്റി?
എനിക്കെന്ത് പറ്റിയെന്നോ? എനിക്ക് വലിയൊരു തെറ്റുപറ്റി. മീരയുടെ മരണശേഷം നിങ്ങളെ എന്നേക്കുമായി അകറ്റി തന്നെ നിർത്തണമായിരുന്നു. അത് ചെയ്യാതിരുന്നതാ എന്റെ തെറ്റ്. ആ തെറ്റിനിപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ചന്ദ്രമതി, ഞാൻ പറഞ്ഞു, ഒരു വലിയ വിഷമത്തിന്റെ നടുവിൽ നിൽക്കാൻ ഞാൻ. അതിന്റെ ഇടയിൽ ചന്ദ്രമതി ഓരോ കെട്ടുകഥകൾ ഉണ്ടാക്കാൻ നോക്കണ്ട. സ്വന്തം ഭർത്താവ് വഴിതെറ്റി പോകുന്നതിന് പഴി മറ്റാരിലും കൊണ്ട് ചാർത്തണ്ട.
ബാലു അങ്ങനെ വഴി തെറ്റുന്ന ആളല്ല. വഴി തെറ്റിച്ചത് സിദ്ധുവാ.
ആന്റി വേണ്ട, പ്ലീസ്.
നീ അഭിനയിക്കൊന്നും വേണ്ട. നീയും കൂടി ചേർന്ന കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നെ.
ദേവികയെ കുറ്റം പറയണ്ട. ദേവികയല്ല, ഇവിടെ ആരെയും കുറ്റം പറയണ്ട. ബലരാമനാ എല്ലാത്തിന്റെ ഉത്തരവാദി. ചന്ദ്രമതിക്ക് അറിയണോ? ആ
അമ്മേ വേണ്ട.
അല്ല മോളെ, ഇനി പറയാതിരുന്നാ ശരിയാവില്ല.
ബാലുവിനെതിരെ നിങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു നല്ല മനുഷ്യനെ നിങ്ങളൊക്കെ ചേർന്ന് ഒരു മുഴുക്കുടിയനാക്കി തീർത്തു. അന്ന് രാത്രി ബാലുവിനെ മൂക്കറ്റം കുടിപ്പിച്ച് സിദ്ധു വീട്ടിൽ കൊണ്ടുവന്നു. അന്ന് എന്റെ മനസ്സ് പറഞ്ഞു സിദ്ധു എന്തോ മനസ്സിൽ കണ്ടിരുന്നു എന്ന്. സിദ്ധുവിനെ കണ്ട് താക്കീത് ചെയ്യാനാ ഞാൻ വന്നേ. കള്ളു വാങ്ങിക്കൊടുത്ത് സിദ്ധു ബാലുവിനെ നിർബന്ധിച്ചു കാണും ആ തനുജ ഏറ്റെടുക്കാൻ. ബോധമില്ലാത്ത അവസ്ഥയില്ലേ ഇപ്പൊ ബാലു.
അത് ശരി, കഥകൾ അങ്ങനെയാണല്ലേ? അങ്ങനെയൊക്കെയാണോ ബലരാമൻ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്? പ്രതിയങ്ങ് വാദിയായല്ലോ. ഒരു കാര്യം ചെയ്, ബലരാമൻ ഇപ്പൊ മദ്യലഹരിയിലാണല്ലോ. ഇപ്പൊ ചോദിച്ചാ ചിലപ്പോ കാര്യങ്ങൾ തുറന്നു പറയും. ചോദിക്ക് തനൂജയുടെ.
അമ്മേ പ്ലീസ് വേണ്ട.